ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Sreeguruvum Sreesharadayum ഗ്രൂപ്പിലെ എല്ലാ ആചാര്യന്മാർക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എല്ലാ കുഞ്ഞുമക്കൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നാം ഗുരുവിൻ്റെ പൂത്തോട്ട ശ്രീനാരായണ വല്ലഭ ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. കൊച്ചി നഗരത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ തെക്ക് ഭാഗത്ത് എറണാകുളം വൈക്കം റോഡിൻ്റെ ഇരുഭാഗത്തുമായി കിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് പൂത്തോട്ട. എറണാകുളം ജില്ലയുടെ രൂപീകരണം വരെ ഈ ഗ്രാമം പഴയ തിരുവിതാംകൂർ രാജ്യത്തിലെ വൈക്കം താലൂക്കിൻ്റെ ഭാഗമായിരുന്നു. കോട്ടയം ജില്ലയും ആലപ്പുഴ ജില്ലയും എറണാകുളം ജില്ലയും കൂട്ടിമുട്ടുന്നത് ഇവിടെയാണ്. പടിഞ്ഞാറ് വേമ്പനാട്ടുകായൽ ഈ ഗ്രാമത്തെ തഴുകിക്കൊണ്ടിരിക്കുന്നു. കിഴക്ക് കോണത്തുപുഴയും തെക്ക് ഭാഗം വേമ്പനാട്ടുകായലിലേക്കുള്ള അതിൻ്റെ സംഗമസ്ഥാനവുമാണ്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച കേരവൃക്ഷ നിബിഡമായ ഈ ഗ്രാമത്തിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും അവശത അനുഭവിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങളാണ്. ഒരു നൂറ്റാണ്ടിനു മുമ്പ് ഈ പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതികൾ എന്തായിരുന്നുവെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഭൂപ്രഭ പ്രഭുത്വത്തിൻ്റെയും ആഭിജാത വർഗത്തിൻ്റെയും സാമ്പത്തിക ചൂഷണങ്ങൾക്കും സാമൂഹ്യമായ മേൽക്കോയ്മകൾക്കും വിധേയമായി മൃഗപ്രായമായ ജീവിതമായിരുന്നു അവർക്ക് വിധിക്കപ്പെട്ടിരുന്നത്. സാക്ഷാൽ ദൈവം തമ്പുരാൻ തന്നെ തങ്ങളെ അധസ്ഥിതരായി സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് മറ്റുള്ളവർക്ക് തങ്ങളെ ആട്ടിയോടിക്കാനും അടിച്ചമർത്തുവാനും ദൈവം തമ്പുരാനിൽ നിന്നു തന്നെ തിട്ടൂരം സിദ്ധിച്ചിട്ടുണ്ടെന്നും ഈ അവശജീവികൾ വിശ്വസിച്ചു പോന്നിരുന്നു. അവർ വിശ്വസിച്ച മതം അതാണ് അവരെ പഠിപ്പിച്ചിരുന്നത്. അന്നത്തെ രാജനീതി അവരോട് അനുസ്വാ അനുശാസിച്ചിരുന്നതും അതുതന്നെയാണ്. മനുഷ്യകൃതമായ ഈ പാപങ്ങൾ ദൈവകൃതമാണെന്ന് വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്തിരുന്ന രണ്ടു തരക്കാരുടെയും അജ്ഞാന തിമിരാന്തമായ ചക്ഷസുകളെ സ്നേഹാഞ്ജന ശലാക കൊണ്ട് ഉന്മീലനം ചെയ്ത് പരപ്രേമരൂപനായ ഈശ്വരദൈന്യം അവർക്ക് കാണിച്ചു കൊടുക്കുവാനായിരുന്നു നാരായണ ഗുരുവിൻ്റെ ആദ്യ പരിശ്രമം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ അരുവിപ്പുറത്ത് സ്വാമി നടത്തിയ ശിവപ്രതിഷ്ഠ ഭാരതത്തെ വിഴുങ്ങിക്കളഞ്ഞ ഘോര അന്ധകാരത്തിലെ ശാശ്വത മേഘ ജ്യോതിസാണ്.
എന്നാൽ അക്ഷരവിദ്യയും പത്രപ്രവർത്തനവും ആശയവിനിമയോപാധികളും യാത്രാ സൗകര്യങ്ങളും കേവലം ശൈശവാവസ്ഥ പോലും പ്രാപിച്ചു കഴിഞ്ഞിട്ടില്ലാത്ത അന്നത്തെ സാഹചര്യത്തിൽ ദക്ഷിണ തിരുവിതാംകൂറിൻ്റെ ദക്ഷിണ പ്രാന്തത്തിൽ മിന്നിയ ആ ജ്യോതിസിന്റെ പ്രകാശം വടക്കോട്ട് വ്യാപിക്കാൻ പ്രയാസമായിരുന്നു. ഈ പശ്ചാത്തലം മനസ്സിൽ വച്ചുകൊണ്ടാ വേണം അന്നത്തെ കൊച്ചി രാജ്യത്തിന് അതിരിട്ട് കിടക്കുന്ന പൂത്തോട്ടയിൽ ഗുരുദേവൻ നടത്തിയ ക്ഷേത്രപ്രതിഷ്ഠയുടെ സർവങ്കഷമായ പ്രാധാന്യം വിലയിരുത്തുവാൻ. ശ്രീനാരായണ വല്ലഭ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷം അഞ്ച് വർഷം കഴിഞ്ഞാണിത്. ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് മുന്നാളായി നിന്ന് പ്രവർത്തിച്ചത് കുലശേഖരമംഗലം ശ്രീ പുറ്റിനാൽ പാപ്പി വൈദ്യർ അവറുകളാണ്. കെട്ടുകല്യാണം തുടങ്ങിയ അനാചാരങ്ങളുടെ നിർമ്മാർജ്ജനത്തിനും സഞ്ചാര സ്വാതന്ത്ര്യം തുടങ്ങിയ അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ ശ്രീ വൈദ്യൻ മുൻകൈയെടുത്തു സ്ഥാപിച്ച ഒരു സംഘടനയുണ്ടായിരുന്നു. തിരുവിതാംകൂർ ഈഴവ കുടുംബ സഹായ സംഘം എന്നായിരുന്നു അതിൻ്റെ പേര്. കുത്തകക്കാരുടെ അക്രമങ്ങളിൽ നിന്നും സമുദായാംഗങ്ങളെ രക്ഷിക്കുക എന്ന ചുമതല ഈ സംഘം ഏറ്റെടുത്തു. മദ്യത്തിനെതിരെ നാരായണഗുരു നടത്തിയ ആശയസമരം ഈഴവ കുടുംബ സഹായ സംഘത്തിന്റെ ലക്ഷ്യത്തിൽ ഗണ്യമായ വ്യതിയാനമുണ്ടാക്കി. കുത്തക പിരിവുകാരുടെ അക്രമത്തിൽ നിന്നും ചെത്തുകാരെ രക്ഷിപ്പാനുണ്ടാക്കിയ സംഘടനയുടെ തലവനായ പാപ്പി വൈദ്യർ പിന്നീട് ചെത്തുകാർക്ക് നൽകിയ സന്ദേശം ഇതായിരുന്നു: ചെത്ത് അജയ്യന ചെത്ത് അജയ്യമാണ്. ചെത്തുകാരെ, നിങ്ങൾ മറ്റെന്തെങ്കിലും പ്രവൃത്തി ചെയ്താലും മനുഷ്യർക്ക് ഇത്ര നാശം സംഭവിക്കുകയില്ല എന്നാണ് എൻ്റെ ഊഹം. അന്ന് പ്രവൃത്തി സ്കൂൾ സ്ഥാപിച്ചതും ഈ മഹാനാണ്. അങ്ങനെ ആദ്യമായി ഒരു സരസ്വതി ക്ഷേത്രം സ്ഥാപിച്ചതിന് ശേഷമാണ് പൂത്തോട്ടയിൽ ഇന്നു കാണുന്ന ശ്രീനാരായണ വല്ലഭ ക്ഷേത്രം സ്ഥാപിക്കാൻ വൈദ്യർ തുടക്കമിട്ടത്. ക്ഷേത്രസ്ഥാപനത്തിനുള്ള ശ്രമം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലാണ്. ശ്രീകോവിലിൻ്റെ പണി പൂർത്തിയാക്കി പ്രതിഷ്ഠ നടത്തുന്നതിന് ഏകദേശം ഒമ്പത് കൊല്ലത്തോളം വേണ്ടി വന്നു. അന്ന് പണിതീർത്ത ശ്രീകോവിലിൽ ഇന്ന് കാണുന്നതിനേക്കാൾ വളരെ ചെറുതായിരുന്നു. ഇന്ന് കാണുന്നത് പോലെ ക്ഷേത്രം പുതുക്കി പണിത് വിപുലമാക്കിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിലാണ്. അന്ന് തന്നെ ഊട്ടുപുരയും പണി തീർത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിലെ വികസന പ്രവർത്തനങ്ങളിൽ സഹകരിച്ച വിവിധ ദേശക്കാർ ഉണ്ടായിരുന്നു. ശിവക്ഷേത്രവും സുബ്രഹ്മണ്യ ക്ഷേത്രവും വെവ്വേറെ വേണമെന്നായിരുന്നു സ്ഥാപകരുടെ ഉദ്ദേശമെങ്കിലും ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ക്ഷേത്രം ഒന്നു മതി എന്ന് തീരുമാനിച്ചു. കിഴക്ക് ശിവപ്രതിഷ്ഠ നടത്തുകയും പുറകിൽ ആറാട്ടുദേവതയായി സുബ്രഹ്മണ്യനെ സങ്കല്പിക്കുകയും കുംഭം പൂയം കാവടി അഭിഷേകമെന്ന് നിശ്ചയിക്കുകയും ചെയ്തു.
വൈദ്യരുടെ അപേക്ഷ പ്രകാരം ക്ഷേത്രത്തിന് ശ്രീനാരായണ വല്ലഭ ക്ഷേത്രം എന്ന് പേരിടുകയും പൂജാതി കർമ്മങ്ങൾ നിശ്ചയിക്കുകയും ചെയ്തത് ഗുരുവാണ്. അന്നപൂർണേശ്വരി, ശാസ്താവ്, നാഗേക്ഷി എന്ന ഉപദേവതകളുമുണ്ട്. പുറകിൽ തുറക്കാവുന്ന കതകുള്ള ക്ഷേത്രം ഇത് മാത്രമാണെന്ന് തോന്നുന്നു. കാവടി പൂജയ്ക്ക് വേണ്ടി ആണ്ടിലൊരിക്കൽ മാത്രം ഈ വാതിൽ തുറക്കും. ആറാട്ട് ദിവസം സുബ്രഹ്മണ്യ സങ്കല്പത്തിൽ ശിവലിംഗത്തിൽ പൂജ അർപ്പിക്കുന്നു. അത്തരം ഒരു സുദിനത്തിൽ രണ്ടായിരത്തൊന്ന് മാർച്ച് മാസം എട്ടാം തീയതി അവിടെ യാദൃശ്ചികമായി ഈ ഗ്രന്ഥകർത്താവിനും എത്തിച്ചേരാൻ സാധിച്ചു. ക്ഷേത്ര പ്രതിഷ്ഠ സമയത്ത് ബ്രഹ്മശ്രീ ചട്ടമ്പി സ്വാമികൾ, ബഹുമാന്യരായ പെരുമാൾ പിള്ള, പെരുനെല്ലി കൃഷ്ണൻ വൈദ്യർ, കുളവേലി കൃഷ്ണൻ വൈദ്യർ തുടങ്ങിയ മഹാത്മാക്കൾ സന്നിഹിതരായിരുന്നു. നാലമ്പലത്തിന്റെ പണി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഈ ചുറ്റമ്പലവും മുഖായാമവും ആധുനിക രീതിയിൽ പുതുക്കി പണിതു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ശ്രീകോവിൽ ചെമ്പുമേഞ്ഞു. എൺപത്തെട്ടിൽ ധ്വജ ധ്വജപ്രതിഷ്ഠ നടത്തി. ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് നമസ്കാര മണ്ഡപത്തിന്റെ പണി പൂർത്തിയാക്കി. അഷ്ടബന്ധ നവീകരണം, പരിഹാരക്രിയകൾ എന്നിവ രണ്ടായിരം ജനുവരി ഇരുപത്തി ആറിന് ആരംഭിച്ച് ഫെബ്രുവരി ആറിന് അവസാനിച്ചു. വാർഷികോത്സവ പരിപാടികൾ ഫെബ്രുവരി പതിനൊന്നിന് അശ്വതി നക്ഷത്രത്തിൽ കൊടിയേറി പതിനെട്ടിന് വെള്ളിയാഴ്ച ആറാട്ടോടുകൂടി സമാപിച്ചു. ക്ഷേത്രപ്രതിഷ്ഠ കഴിഞ്ഞു ശ്രീകോവിലിന് പുറത്തിറങ്ങിയ ഗുരുദേവൻ ചുറ്റും കൂടി നിന്നിരുന്ന ഭക്തജനങ്ങളോട് അരുളി ചെയ്തത് ഈ ക്ഷേത്രത്തിനു ചുറ്റും വിദ്യാലയങ്ങൾ ഉണ്ടാവണമെന്നാണ്. ഋഷിവാക്യങ്ങൾ ഒരിക്കലും വൃഥാ വൃഥാവിലായി ആവില്ലെന്ന് തെളിയിച്ചുകൊണ്ട് ഇന്ന് ക്ഷേത്രത്തിനു ചുറ്റും ഉയർന്ന വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് ഒരു ശൃംഖല തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ക്ഷേത്ര ഭാരവാഹികൾ മുൻകൈയെടുത്ത് സ്ഥലവും കെട്ടിടവും ഉണ്ടാക്കി സ്ഥാപിച്ചതാണ് പൂത്തോട്ടയിലെ ജൂനിയർ ബേസിക് സ്കൂൾ. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ക്ഷേത്ര ഭരണ സമിതിയുടെ മാനേജ്മെന്റിൽ ഒരു മലയാളം സ്കൂൾ സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് ആ സ്ഥാപനം കെ പി എം മിഡിൽ സ്കൂളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കെ പി എം ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ശ്രീനാരായണ നേഴ്സറി സ്കൂളുകളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ S N I T C പ്രവർത്തനം ആരംഭിച്ചു. ഇരുപത്തിരണ്ടിൽ K P M vocational higher secondary school, വിദ്യ അന്നത്തെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. തൊണ്ണൂറ്റെട്ടിൽ സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിഷയങ്ങളോടുകൂടിയ ഹയർ സെക്കൻഡറി വിഭാഗവും ആരംഭിച്ചു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ശ്രീനാരായണ പബ്ലിക് സ്കൂളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സഹോദരൻ അയ്യപ്പ മെമ്മോറിയൽ ട്രെയിനിങ് കോളേജും ആരംഭിച്ചു. ഇന്ന് പൂത്തോട്ടയിൽ പ്രവർത്തിച്ചു വരുന്ന ഗവൺമെന്റ് ആശുപത്രിക്ക് ആരംഭം കുറിച്ചതും ക്ഷേത്രഭരണം കൈയാളുന്ന എസ് എൻ ഡി പി ശാഖയാണ്. ക്ഷേത്രത്തിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗ്രന്ഥശാല സ്ഥാപിക്കുവാനും അതിന് സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഉണ്ടാക്കുവാനും മുൻകൈ എടുത്തിട്ടുള്ളതും ക്ഷേത്ര ഭാരവാഹികൾ തന്നെയാണ്. പൂത്തോട്ട നിവാസികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത നാമധേയമാണ് വൈക്കം ശ്രീ കെ ആർ നാരായണൻ്റേത്. കേരളം കണ്ട ഉജ്ജ്വലനായ വാഗ്മിയും സംഘാടകനും എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻ ജനറൽ സെക്രട്ടറിയും പ്രഗത്ഭനായ നിയമസഭാ സാമാജികനുമായിരുന്നു. അദ്ദേഹം അഞ്ചലാഫീസ്, ഗ്രന്ഥശാല, സ്കൂൾ, ആതുര ശുശ്രൂഷ കേന്ദ്രം തുടങ്ങിയ സ്ഥാപനങ്ങളിലൂടെ പൂത്തോട്ടയെ നവീകരണത്തിന്റെ പാതയിലെത്തിച്ച രാജശില്പിയാണ് ശ്രീ കെ ആർ നാരായണൻ. പ്രതിഷ്ഠ കഴിഞ്ഞ് പുറത്തു വന്ന ഗുരുദേവൻ കാണുന്നത് വേറെ എവിടെ നിന്നോ കൊണ്ടുവന്ന ഈ ആനയായിരുന്നു. ഇറങ്ങി വരുമ്പോൾ ഗുരുവിന്റെ തല മുട്ടി. ഇവിടെ മുട്ടുവരില്ല എന്ന് അപ്പോൾ ഗുരുദേവൻ അരുളി ചെയ്തു. അതുപോലെ തന്നെ ഇന്നും അഭിവൃദ്ധിയുടെ മേഖലയിലാണ് ഇന്നും ശ്രീനാരായണ വല്ലഭക്ഷേത്രം. കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ ഉത്സവം ആരംഭിച്ച് പൂയത്തിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരു ഗുരുവിൻ്റെ പാദകമലങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഗുരുവോ.